ഉമ്മ, ഇന്നേക്ക് 45 ദിവസം കഴിഞ്ഞ് ഇക്ക മരിച്ചിട്ട്. അവളവിടെ വീട്ടിൽ പോകുന്ന കാര്യമൊന്നും പറയുന്നുമില്ല, ഉമ്മായി ഒന്നും മിണ്ടുന്നുമില്ല. ഇതിങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവും? ഒരു തീരുമാനം എടുക്കണ്ടേ? ഇതിപ്പോ ഞാനിതെങ്ങനെയാടി അവരോട് പറയുന്നത്? അവിടെ വീടും കൂടെ അല്ലേ ഇത്? ഇതിപ്പോ എനിക്കോ നിനക്കോ പറയാനുള്ള അവകാശം എന്തെങ്കിലും ഉണ്ടോ? ഞാനെങ്ങനെ പറയും അവിടെ വീട്ടിൽ പോകാനെന്ന്? ദേ ഉമ്മ കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് ആരുടെ വീടാ? ഉമ്മാടെ മോൻ്റെ വീട് എന്ന് വെച്ചാൽ എൻ്റെ ആങ്ങളുടെ വീട് തന്നെയാണ്. അവളെക്കാട്ടും കൂടുതൽ അവകാശം ഉമ്മാക്കും എനിക്ക് തന്നെയാണല്ലോ. പിന്നെ ഉമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. ഉമ്മാക്കറിയാലോ എത്ര കാലം കൊണ്ട് ഞാൻ വാടകയ്ക്ക് കഴിയുക. എനിക്ക് തോന്നുന്നില്ല അങ്ങേരെ ഒരു സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കാന്നുള്ള സ്ഥിതിയിലുമല്ല. മരണം വരെ ഞാൻ വാടക വീട്ടിൽ തന്നെ കിടക്കാനായിരിക്കും എൻ്റെ വിധി. ഇതിപ്പോൾ ഉമ്മ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അവളവിടെ വീട്ടിൽ പോവുകയും ചെയ്യും. അവിടെ വീട്ടുകാരൊക്കെ നല്ല സ്ഥിതിയിലാണല്ലോ ജീവിക്കുന്നത്. ഇവളും പിള്ളേരും ഒന്നും അവർക്കൊരു ബാധ്യത തീരത്തുമില്ല. അവളവിടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വീട് എനിക്ക് സ്വന്തമാകും. ഉമ്മ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാലേ അവളങ്ങനെ അങ്ങ് ചിന്തിച്ചോളും. അതുമല്ല, അവൾക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലാത്തൊരു മന്ദബുദ്ധി പെണ്ണ. അവിടെ കിടക്കാൻ പറഞ്ഞാൽ അവിടെ കിടക്കും, അവിടെ നിൽക്കാൻ പറഞ്ഞാൽ അവിടെ നിൽക്കും. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഉമ്മ ഒന്ന് മയത്തിലൊന്ന് സംസാരിച്ച് നോക്ക്. ഉമ്മയുടെ മോക്ക് വേണ്ടിയിട്ടല്ലേ അമ്മ? കൊള്ളാം, ഉമ്മായും മോളും കൂടെ നല്ല ചിന്താഗതിയിലാണല്ലോ. ഇത്തായിക്ക് നാണമില്ലത്തെ ഇങ്ങനെയൊക്കെ കിടന്ന് ചിന്തിക്കാനായിട്ടൊക്കെ? ഇത് അവരുടെ മുതലാ, അത് കൈ കടത്താൻ നോക്കരുത്. ഇക്ക മരിച്ചിട്ട് തന്നെ 10-45 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. അതിനു മുമ്പേ ഇതിനു വേണ്ടിയിട്ടുള്ള അടിയായോ? അതിന് കൂട്ടു നിൽക്കാൻ ഉമ്മായും. എന്താടി അവള് പറയുന്നത് തെറ്റ്? അവൾ പറയുന്നത് ശരി തന്നെ. ഇതെൻ്റെ മോൻ്റെ വീടും കൂടാ. ഇനിയിപ്പോൾ അവിടെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും നോക്കാൻ എനിക്കോ നിനക്കോ ഇവക്ക് ആർക്കും പറ്റത്തില്ല. അവിടെ വീട്ടുകാരെ കൊണ്ടേ പറ്റത്തുള്ളൂ. അവൾക്ക് ജോലി വല്ലയിരിക്കുന്ന ഒന്നുമില്ലല്ലോ. അപ്പം അതിൽ നല്ലത് അവളവിടെ വീട്ടിൽ പോയി നിൽക്കുന്നേ നല്ലത്. ഇവിടെ ഒന്നും എനിക്ക് അവൾക്ക് കൂട്ടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇവളിപ്പോൾ വാടക വീട്ടിലല്ലേ കഴിയുന്നത്. അവൾ ഇനി മാസം തോറും വാടക പിറക്കണ്ടല്ലോ. അവളവിടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ വീട് പിന്നെ വെറുതെ കിടക്കുമല്ലോ. അവളവിടെ നിൽക്കട്ടെ എന്ന്, അതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഞാൻ തീരുമാനിച്ചാലും കാര്യം നടക്കുമല്ലോ. എൻ്റെ ഉമ്മ ഇതെല്ലാം മറന്നുപോയോ? വീണ്ടും ഉമ്മ എന്തിനാ ഇതിനെ കൂട്ടി നിൽക്കുന്നത്? എന്നെ ഇത്തായും കഷ്ടപ്പെട്ട് എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടത്. എനിക്ക് തന്നതുപോലെ തന്നെയാണല്ലോ ഇത്തായിക്കും കൊടുത്തത്. എന്നിട്ട് എന്തേ? ഉള്ള സ്വർണം കൊണ്ടുപോയി വിറ്റു പിറക്കി, ഉണ്ടായിരുന്ന വീടും വിറ്റു, ഇപ്പോൾ ഒരു വാടക വീട്ടിൽ കിടക്കുന്നു. എന്നിട്ട് ഇപ്പോൾ ആ വീണ്ടും ഇക്കാടെ ചോര നീരാക്കിയ വീടാണ് ഇത്. നമുക്കാർക്കും അവകാശപ്പെട്ടതൊന്നുമല്ല. ഇക്കാടെ രണ്ട് പിള്ളേർ ഇവിടെ ഉണ്ട്, അവരുടെ അവകാശമാണിത്. അതും കൂടെ കൈക്കലെടുത്തിലുണ്ടല്ലോ, പടച്ചോൻ വെറുതെ വിടത്തില്ല. ഉമ്മ ഇതിനൊന്നും കൂട്ടി നിൽക്കാതെ ഉമ്മ വാ, നമുക്ക് പോകാം.
ഇവിടെ നിന്നാലേ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. ഉമ്മായും കൂടെ വേണ്ടാതിരുന്നെങ്കിൽ ഇത്ത കൂട്ട് പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഉമ്മ പോകാൻ ഇറങ്ങും. നാത്തൂൻ്റെ ഉമ്മ വരുമ്പോൾ അതിനുമുമ്പേ നമുക്കും പോകാം. നീ സംസാരിക്കണ്ട, ഉമ്മ പോയി സംസാരിച്ചോളൂ. സ്വന്തമായിട്ടൊരു വീടില്ലാത്തതിൻ്റെ വിഷമമൊന്നും എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? നീ നല്ല സ്ഥിതിയിലല്ലേ ജീവിക്കുന്നത്. നിനക്ക് കിട്ടിയതുപോലത്തെ കെട്ടിയനും അല്ലല്ലോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങേർക്കാണെങ്കിൽ ജീവിതത്തിനോട് തന്നെ വേവും ചൂടുമില്ല. സ്വന്തമായിട്ടൊരു വീട് വേണമെന്നോ നല്ല രീതിയിൽ ജീവിക്കണമെന്നോ അങ്ങനെയുള്ള ഒരു ചിന്താഗതി ഇല്ലാത്ത മനുഷ്യനാ. ഇതിപ്പോൾ നാത്തൂൻ്റെ കാര്യത്തിൽ ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നാത്തൂൻ്റെ വീട്ടിൽ ചെന്നാൽ പൊന്നു പോലെ നോക്കാനുണ്ട്, ആങ്ങളമാരുണ്ട്. ഈ പ്രായത്തിൽ തന്നെ നാത്തൂൻ്റെ വാപ്പ തന്നെ സമ്പാദിക്കുന്നുണ്ട്. പിന്നെ എന്താടി ബുദ്ധിമുട്ട് അവിടെ? സുഖമായിട്ട് ജീവിച്ചോളൂ. പിന്നെ എൻ്റെ കാര്യമല്ലേ ബുദ്ധിമുട്ടുള്ളത്. വല്ലപ്പോഴുമൊക്കെ നമ്മുടെ ആങ്ങള തരും. ചില മാസങ്ങളിലൊക്കെ വാടക കൊടുക്കാൻ സമയമാകുമ്പോൾ ഞാൻ ഇക്കായെ വിളിക്കുന്നത്. ഇപ്പം അതും ഇല്ലാതായില്ലേ. അതുകൊണ്ട് ഈ വീടെങ്കിലും എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളടി. അതുകൊണ്ട് നീ പറഞ്ഞത് കൊളവാക്കല്ലേ. ഉമ്മ വാ അമ്മ, ഇവക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തൊന്നുമില്ല. ആ മോളടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചിരിക്കുക ഉമ്മ. ഉമ്മ പറയുന്നത് മോളൊന്ന് മനസ്സിലാക്കണം. ഉമ്മ പറയുന്ന മോളൊന്ന് മനസ്സിലാക്കണം, മനസ്സിലാക്കി ചിന്തിക്കണം. ഇനി നിൻ്റെ ജീവിതമൊക്കെ ഇനി തീരുമാനിക്കേണ്ടത് ഞാനോ എൻ്റെ പെൺമക്കളോ ഒന്നുമല്ല, നീയും നിൻ്റെ വീട്ടുകാരാണ്. ഇത് നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനും എൻ്റെ മക്കളുടെ പഠിത്തങ്ങളും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതൊക്കെ നിൻ്റെ വീട്ടുകാരാ. എൻ്റെ മോനിക്ക് ഇത്ര ആയുസുള്ളതെന്ന് മനസ്സിലാക്കിയാൽ മതിയല്ലോ. എല്ലാം വിധിയാ. നിൻ്റെ ജീവിതം ഇനി അങ്ങോട്ട് കിടക്കുന്നതേ ഉള്ളൂ. അതിപ്പോൾ ഇവിടെ നിന്നാലൊന്നും ശരിയാവില്ല. ഞാനോ ഈ പെൺമക്കൾ വിചാരിച്ചാലൊന്നും നിൻ്റെ കാര്യങ്ങളൊന്നും നടത്താനും പറ്റില്ല. അതുകൊണ്ട് മോളിവിടെ നിന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ 10-45 ദിവസം കഴിഞ്ഞില്ലേ, മോക്കിനി നിൻ്റെ വീട്ടിൽ പോയി നിൽക്കാമല്ലോ. അവിടെ ആകുമ്പോൾ നിനക്കൊരു സമാധാനം കിട്ടും. ഇവിടെ നിന്നാൽ പിന്നെ നിൻ്റെ ചിന്തകളും ഒക്കെ മാറും. അതുകൊണ്ടാണ് എനിക്കിപ്പം നിൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എന്തായാലും അവിടെ കൂടെ അല്ലേ നിൽക്കുന്നത്. അതുകൊണ്ട് മോളൊന്ന് ചിന്തിച്ച് മനസ്സിലാക്ക്. ഉമ്മ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. എനിക്കും ഇവിടുന്ന് മാറി നിൽക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം ഓരോ നിമിഷം ഞാനിവിടെ നിൽക്കും തോറും എനിക്ക് പഴയ ഓർമ്മകൾ മാത്രമേ വരത്തുള്ളൂ. പക്ഷേ ഞാനിപ്പോൾ ഇവിടുന്ന് മാറി നിന്നാൽ ഇതിലും വലിയ പ്രശ്നം ഉണ്ടാകും. അതാ എനിക്ക് പറ്റാത്തത്. പ്രശ്നങ്ങളോ? എന്ത് പ്രശ്നങ്ങൾ?
നീ കാര്യം എന്താ വെച്ചാൽ തുറന്നു പറ. ഉമ്മയുടെ മോന് എന്നോടും ഉമ്മാടുത്തുമൊക്കെ നമ്മുടെ തെക്കെ കള്ളവായി പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് വിഷമാവും പേടിയാവും എന്നൊക്കെ ഓർത്തിട്ടാണ്. ഈ വീട് വെച്ചതും ബിസിനസ്സും ഒക്കെ തുടങ്ങിയതൊക്കെ കടത്തിൻ്റെ പുറത്താണ്. ബിസിനസ് വലിയ മിച്ചമൊന്നും പിടിച്ചില്ലെങ്കിലും കടങ്ങളിങ്ങനെ കൂടിക്കൊണ്ട് വന്നിട്ടുണ്ട് ഈ വീടിൻ്റെയും എല്ലാം ഒക്കെ. ഇത് ഞാനറിയുന്നത് തന്നെ കുറച്ച് നാൾ മുമ്പാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞതാ നമ്മുടെ സ്വർണ്ണമൊക്കെ വിറ്റിട്ട് കടങ്ങളൊക്കെ തീർക്കാമെന്ന്. അപ്പം പറയുക ഈ വീട് വിറ്റാൽ പോലും തീരില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എന്തൊക്കെയോ ഒരു പ്ലാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതിനെപ്പറ്റി ആലോചിച്ചിട്ട് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ വീട് വിറ്റാൽ തീരത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം. ആ ഞാനിവിടെ നിൽക്കുമ്പോൾ ആൾക്കാരിനി വരും. ഇനിയിപ്പോൾ 10-45 ദിവസം കഴിഞ്ഞില്ലേ അമ്മ, ഇനി ആൾക്കാരിനി വന്നു തുടങ്ങും. അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് ചിലപ്പോൾ പ്രശ്നം കൂടത്തേ ഉള്ളൂന്ന് തോന്നുന്നു. ഉമ്മായൊക്കെ ഇവിടെ നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ അത്തരം പ്രശ്നം കാണത്തില്ല. ഞാനെന്തായാലും കുറച്ച് നാൾ മാറി നിൽക്കാം. ഈ കടങ്ങളൊക്കെ ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. വീട്ടിലൊന്ന് സംസാരിക്കണം. ഒന്നെങ്കിൽ വീട് വിൽക്കണം. ബാക്കി പിന്നെ വരുന്ന വെച്ച് കാണാമെന്ന് വിചാരിച്ചിരിക്കുക. ചിലപ്പോൾ അതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് വീട്ടിൽ തന്നെ പോവാം. ഉമ്മ എന്താ പറയുന്നത്? ഇവളും കാണുമല്ലോ. നിങ്ങൾ രണ്ടുപേരും എന്തായാലും ഇവിടെ നിൽക്കി. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോവാം. പിള്ളേരെയും കൊണ്ട് ഞാൻ പൊക്കോളാം. അയ്യോ, ഞാൻ നിൽക്കുന്നൊന്നുമില്ല. ദേ ഉമ്മാടുത്തിപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞോളൂ എൻ്റെ വീട്ടിൽ പോകുന്ന കാര്യം. അതൊരു വാടക വീടാണെങ്കിലും ഇത്ര വലിയ കടങ്ങളൊന്നുമില്ലേ, അതുകൊണ്ട് സമാധാനമുണ്ട്. ഇത് കേട്ടിട്ട് തന്നെ എനിക്ക് തന്നെ പേടിയാവുന്നു. ഇനി ആൾക്കാർ ഓരോന്നോരോന്ന് കയറി വരുന്നപ്പോൾ ഞാൻ എൻ്റെ ജീവനും കൊണ്ട് ഓടുക. ഞാൻ ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ ഞാൻ ഉച്ചയാക്കുന്നില്ല, ഇപ്പം തന്നെ പോവുക. എൻ്റെ പൊന്നേ, ഓ എനിക്ക് വീടും വേണ്ട കൂടും വേണ്ട. അല്ലോ എൻ്റെ മോളെ, എനിക്കിതിൻ്റെ വശമൊന്നും എനിക്കറിയത്തില്ല. ഇതിപ്പോൾ മോളില്ലെങ്കിൽ പിന്നെ എനിക്കോ അവക്കോ ഇതൊന്നും പറഞ്ഞിട്ടോ പറയാൻ പറ്റത്തൊന്നുമില്ല. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മോക്കല്ലേ അറിയത്തുള്ളൂ. മോളൊരു കാര്യം ചെയ്യ്, നിൻ്റെ ആങ്ങളമാരെയൊക്കെ വിളിച്ചിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് എന്താക്കെ ചെയ്യ്. ഇപ്പോൾ എന്നെ കൊണ്ടോ ഈ പെൺമക്കളെ കൊണ്ടോ ഒന്നും പറ്റത്തില്ല, നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മോളിവിടുന്ന് പോയാൽ ശരിയാവത്തില്ലല്ലോ. ഉമ്മായി നിൽക്കുന്നില്ല. ഉമ്മാക്ക് ഇത് കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ പറയാൻ വേണ്ട എൻ്റെ കാര്യങ്ങൾ. ഞാനെന്തായാലും ദാ ഇവള് പോകാൻ നിൽക്കുക, അവിടെ വീട്ടിലാണല്ലോ. ഉമ്മക്ക് സമയം കിട്ടുമ്പോൾ ഉമ്മ വരാം മോളെ. എന്തായാലും വഴിയിൽ ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ നിന്നെ. എന്തായാലും ഈ തീരുമാനം എന്തായാലും എടുക്കണ്ട, മോള് തന്നെ ഇവിടെ നിൽക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ കാര്യങ്ങളും ഒക്കെ മോക്കല്ലേ അറിയത്തുള്ളൂ. ഓ നന്നായി. ഇങ്ങനെയൊന്നും നാത്തൂൻ സംസാരിക്കുന്ന ഒട്ടും ഞാൻ വിചാരിച്ചതല്ല. ഇങ്ങനെ തന്നെ ആവണം. ഒട്ടും നമ്മൾ ധൈര്യമില്ലാതായി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ പിന്നെ അടിയറ വെക്കേണ്ടി വരും. മുന്നോട്ടുള്ള ജീവിതങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്കാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, ആ ധൈര്യമൊക്കെ, അത് പിന്നെ കൈവിടരുത്. നമുക്കൊരു വിഷമഘട്ടത്തിൽ വരുമ്പോഴേ അറിയത്തുള്ളൂ മറ്റുള്ളവരുടെ സ്വഭാവമൊക്കെ. അപ്പം ശരിക്കും മനസ്സിലായല്ലോ. ഇനി അത് കണ്ടങ്ങ് നിന്നേച്ചാൽ മതി. ഇനി നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഈ വീടും ഒക്കെയേ ഉള്ളൂ. ആരും ഇറങ്ങിപ്പോന്ന് പറയില്ലല്ലോ. പിന്നെ ഇന്നലെ നാളെ ഇതൊക്കെ തിരിച്ചറിയും. അതപ്പോഴല്ലേ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും പറയാം. എനിക്കിത്തടുത്ത് വേറൊന്നും പറയാനില്ല. ഇനിയെങ്കിലും ജീവിതത്തിനോട് ഒരു ധൈര്യമൊക്കെ കാണിച്ചു കൂട്ടണം. കാരണം പിക്കയില്ല, ഇക്കയുള്ളപ്പോൾ ഒന്നും അറിയണ്ടായിരുന്നു. പിന്നെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തൊക്കെ എല്ലാവരും നോക്കാനും കാണാനൊക്കെ കാണും. പക്ഷെ പിന്നെ നമുക്ക് കിടക്കാണ് ജീവിതം. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. ഇപ്പോൾ ഇത്താടെ വീട്ടിൽ പോയാലും കുറച്ച് നാളൊക്കെ നോക്കും, പക്ഷെ അവർക്കും നാളെ ഒരു ബുദ്ധിമുട്ടായി മാറും. നമ്മുടെ മാതാപിതാക്കളുള്ളിടത്ത കാലം പോലും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവില്ല. പക്ഷേ അവരില്ലാതായി കഴിഞ്ഞാലോ, എത്ര സ്നേഹമുള്ള ആങ്ങളമാരാണെങ്കിലും അവർക്കും ഉണ്ടാവും ഒരു മുഷിപ്പ്. എൻ്റെ ഉമ്മായും എൻ്റെ ചേട്ടത്തിയൊക്കെ നല്ല തീരുമാനം അവിടെ എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇത്ത അവർ പറയുന്നത് കേട്ട് സമ്മതിച്ച് കൊടുക്കരുത്. ഇനിയുള്ള പിടിപാടെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഇക്കയുടെ മക്കൾക്കുള്ളത് എൻ്റെ ഇക്ക ഉണ്ടാക്കിയ ഈ സമ്പത്തും കാര്യങ്ങളൊക്കെയാണ്. അത് കൈവിട്ട് കളയരുത്. ഇനിയെങ്കിലും ഇത്തൊരു സാമർഥ്യത്തോടെ ജീവിക്കാൻ നോക്കണം. എനിക്കിത്രയേ പറയാനുള്ളൂ. അവർ ഓരോ പദ്ധതിയായിട്ടിവിടെ വരുന്നുണ്ട്. അത് കേട്ട് മിണ്ടാതെ നിന്ന് അവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാലേ ആരും കാണത്തില്ല ജീവിതത്തിൽ. ആർക്കും എല്ലാവർക്കും അത്യാവശ്യം സ്വന്തമായിട്ട് ഒരു കിടക്കാടവാ. ആരും പറയത്തില്ല ഇറങ്ങിപ്പോന്നെന്ന്. അതുകൊണ്ട് അതൊന്നും കൈവിട്ട് കളയരുത്. അവർ വരുമ്പോൾ ചിന്തിച്ച് എന്തെങ്കിലും ഒന്ന് പറയണം.